നമ്മുടെ നാട്ടിലെ വെളിച്ചെണ്ണയുടെ വില ഇന്ന് കുറയും നാളെ കുറയും എന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് നാളെ കുറേ ആയല്ലേ. പക്ഷേ വെളിച്ചെണ്ണയുടെ വില കുറയാൻ വേണ്ടി യാതൊരുവിധ ഉദ്ദേശവും ഞാൻ കാണുന്നില്ല കേട്ടോ. അപ്പൊ ഇനി അങ്ങോട്ട് നമ്മൾക്ക് വെളിച്ചെണ്ണയില്ലാതെ എങ്ങനെ കറികൾ വെക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാനപ്പോൾ രണ്ട് തരം കറികൾ വെച്ച് കാണിക്കുന്നുണ്ട്. ഒന്ന് ബീഫും വെക്കുന്നുണ്ട്, പിന്നെ മീൻ ഒന്ന് ഫ്രൈ ചെയ്തും കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ദേ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടണോ അല്ലെങ്കിൽ ചിക്കനോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതിൻ്റെ വേവ് അനുസരിച്ചിട്ട് ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള സവാള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കുക്കറിലേക്ക് കഴുകി വാരിയ ബീഫ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം ഒന്നും കൂടെ ചെറിയ കഷ്ണങ്ങളായിട്ട്, അധികം സ്ലൈസ് ആക്കേണ്ട, ഒരു മീഡിയം കനത്തിൽ നമ്മൾക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. പിന്നെ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ, ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം ബീഫ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഊറ്റക്കൊട്ട ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് വേണം ബീഫ് കുക്കറിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ സാധാരണ ഇടുന്ന മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് വൈറ്റ് പെപ്പർ ആണ് കേട്ടോ, ബ്ലാക്ക് പെപ്പർ ഇല്ലാതെ കൊണ്ടാണ് വൈറ്റ് പെപ്പർ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ദേ ഇവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഒരു അര നാരങ്ങ നീര്, ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈക്കങ്ങ് തിരുമ്മി കൊടുക്കുവാണേ. നമ്മൾക്കിനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തിരുമ്മിയെടുത്തതിന് ശേഷം നമ്മൾക്കിത് സ്റ്റവിലേക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. കുക്കറിൻ്റെ മൂടി ഇപ്പം തന്നെ മൂടരുത്. നമ്മൾക്ക് കുറച്ച് ചെറുതായിട്ട് ഇതിലേക്കൊന്ന് ചൂടൊന്ന് കയറ്റി കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഇതിൽ നിന്നിപ്പോൾ ഇറങ്ങി വരും. ദാ ഇപ്പൊ നോക്കിയേ, ഒട്ടും തന്നെ വെള്ളം കുക്കറിൻ്റെ അടിയിലില്ല. സാധാരണ നമ്മൾ ബീഫ് വേവിക്കാൻ നേരം കുറച്ചെങ്കിലും വെള്ളം ഉണ്ടാവുമല്ലോ, പക്ഷെ ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഒട്ടും തന്നെ വെള്ളം വെക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഞാൻ ഇതേ കുക്കറിന്റെ മൂടി ഇതിന്റെ മീതേക്ക് ചുമ്മാ ഇങ്ങനെ ഒന്ന് കയറ്റി വെച്ചിട്ട് ഒരു ഫ്ലെയിം ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് കുറച്ച് വെച്ചേ, ഒരു മിനിറ്റ് വെച്ചോ. രണ്ട് സെക്കൻഡ് ആണെങ്കിൽ വെള്ളം ഊറി പോകത്തില്ല. കുറച്ച് സമയം കഴിയുമ്പോണ്ടല്ലോ ദേ ഇതുപോലെ കുറേ വെള്ളം സവാളയിലെയും തക്കാളിയിലെയും ബീഫിലേക്ക് വെള്ളം ചൂട് തട്ടുമ്പോൾ ഇറങ്ങി പോരും. ഇനി ഇതിൽ കിടന്നിട്ടാണ് നമ്മുടെ ബീഫ് നമ്മൾക്കൊന്ന് വേവിച്ച് എടുക്കേണ്ടത്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ബീഫിന്റെ വേവ് അനുസരിച്ച് ചിലവര് പത്ത് വിസിലെടുക്കും, എട്ട് വിസിലെടുക്കും. അതൊക്കെ നമ്മൾക്ക് കിട്ടുന്ന ബീഫിന്റെ വേവ് അനുസരിച്ചിരിക്കും കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ച് എല്ലാ ഭാഗത്തും ഉപ്പും കുറച്ച് പുളിയൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട്, അപ്പോൾ നാരങ്ങയ്ക്ക് പകരം വിനീഗർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫിന്റെ വേവ് അനുസരിച്ചിട്ട് ചെയ്യുക. ഇപ്പോൾ മട്ടണാണ് വെക്കുന്നതെങ്കിൽ മട്ടൻ്റെ വേവ് അനുസരിച്ച്, ചിക്കൻ ആണെങ്കിൽ ഒരു വിസിലോ രണ്ട് വിസിലോ മതിയാകും കേട്ടോ. ഞാൻ സാധാരണയായിട്ട് ബീഫ് വേവിക്കുന്നത് ഒരു അഞ്ച് വിസിലെടുക്കും. എന്നിട്ട് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെക്കും. ഒരു അഞ്ച് മിനിറ്റ് ഫ്ലെയിം കുറച്ച് വെക്കും. അപ്പോൾ അധികം വിസിൽ പുറത്തേക്ക് പോകത്തുമില്ല, തെറിച്ചൊന്നും നമ്മളുടെ കിച്ചൺ സ്ലാബിലൊന്നും വീഴില്ല.
അപ്പോൾ നമ്മുടെ ദേ ബീഫ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വിസിലെല്ലാം പോയതിന് ശേഷം തുറക്കുമ്പോൾ ദേ ഇതാണ് നമ്മളുടെ ഇന്നത്തെ കറി കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളം ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം ഇതിൽ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മളും കൊണ്ടേ കുറേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെയും ഗ്യാസിൽ വെച്ചിട്ട് ഇത് വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായത് കൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ കറി വെക്കുന്നത്. അപ്പോൾ ഗ്യാസിന് കുറേ ഗ്യാസ് വേണ്ടേ ഇതൊക്കെ വറ്റിച്ചെടുക്കണമെങ്കിൽ. അപ്പോൾ വെള്ളമൊക്കെ കറക്റ്റാക്കി ഇല്ലാതെയൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ രാത്രി ഫുഡ് ഗോതമ്പിൻ്റെ പുട്ടായിരുന്നു കേട്ടോ. പുട്ടാകുമ്പോൾ കുറച്ച് ചാറ് വേണമല്ലോ. അപ്പം ഞാനിത് വറ്റിക്കാൻ നിന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റവിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. ഇനി കൊണ്ട് എണ്ണയിൽ നമ്മൾ സവാളയും അല്ലെങ്കിൽ ഉള്ളിയോ ഒന്നും ഫ്രൈ ചെയ്ത് ഇനി സെപ്പറേറ്റ് ആയിട്ട് താളിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കറി സെറ്റാണ്. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മളുടെ ഒരു ഭാഗം തന്നെ നല്ലൊരു മണമായിരിക്കും. ഇതുപോലെ നമുക്ക് വെളിച്ചെണ്ണ ഇല്ലാതെ കറി വെക്കാം. ഇനി നമ്മൾക്ക് മത്തി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും, എണ്ണയില്ലാതെ എങ്ങനെയാ മത്തിയൊക്കെ ഫ്രൈ ചെയ്യാന്ന്. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാനുള്ള മസാല കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കുരുമുളകാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടി ഉണ്ടായിരുന്നില്ല. കുറച്ച് കുരുമുളക്, കറുത്ത കുരുമുളക് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞ ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കണേ. ഇപ്പം ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നത്. രണ്ട് റെസിപ്പി നമ്മളൊരു ആറ് മിനിറ്റിൽ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഫാസ്റ്റായിട്ട് പോകുന്നത്. ഇതാ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ്സേ ഉണ്ടാവുള്ളൂ, ഒരു കുഞ്ഞു പാത്രമാണേ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു ഗ്രേവി പോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. നമ്മൾ ഇതിൽ വെച്ചിട്ടാണ് മീൻ ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കും. ഉള്ളൊന്ന് വേകണമല്ലോ. എന്നിട്ട് മത്തിയാവുമ്പോൾ എല്ലാവർക്കും അറിയാം അതിൽ അത്യാവശ്യം നെയ്യ് ഉണ്ടാവും. മത്തി മാത്രമല്ല കേട്ടോ, ഏത് മീൻ വേണമെങ്കിലും ഉപയോഗിക്കാം. വാഴ വെച്ചിട്ട് വേണമെങ്കിലും നമ്മൾക്ക് ചെയ്യാം. പക്ഷെ അതിലും കുറച്ചുകൂടി ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. പിന്നെ പാത്രം എടുക്കുമ്പോൾ നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രം, കുറച്ച് കട്ടിയുള്ള പാത്രം, അലൂമിനിയം പാത്രം വേണമെങ്കിലും എടുക്കാം. പക്ഷേ സ്റ്റീലൊന്നും എടുക്കരുത്, ഇത് അടുക്കി പിടിച്ച് ആകെ കുളമായി പോവേ. അപ്പോൾ ദേ നമ്മുടെ അരപ്പ് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ എല്ലാം കറക്റ്റാണ്. ഇനി ഈ ഒരു ചാറ് നന്നായിട്ടൊന്ന് തിള വന്ന സമയത്ത് വേണം നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന മത്തിയോ അയിലയോ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടു ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ മത്തി എന്ന് പറയാറില്ല, ചാള എന്നാണ് പറയുന്നത് കേട്ടോ. മത്തി എന്നൊക്കെ നമ്മൾ കടയിൽ പോയിട്ട് ഒരു കിലോ മത്തി എന്ന് പറയുമ്പോൾ ആ ചേട്ടൻ നമുക്കിട്ടൊരു നോട്ടം നോക്കും. കാരണം ഇവിടെ അങ്ങനെ ആരും മത്തി എന്ന് യൂസ് ചെയ്യാറില്ല, എല്ലാവരും ചാള എന്ന് മാത്രമേ പറയാറുള്ളേ. അപ്പൊ ചാളയോ മത്തിയോ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ ദേ നന്നായിട്ട് മീനും കൂടെ കിടന്നിട്ട് ആ വെള്ളത്തിൽ കിടന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു മൂടിയും കൂടെ അടച്ച് വെക്കാം. ഒന്ന് തിരിച്ചും മറിച്ചു വിട്ട് ഇതൊന്ന് പതുക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനൊക്കെ എത്ര സെക്കൻഡാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മിനിറ്റ് എടുത്തോ, സെക്കൻഡ് വേണ്ട, ഒരു മിനിറ്റ് നമ്മളൊന്ന് മൂടി വെച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഉള്ളൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. വെള്ളം വറ്റിച്ച് കഴിയുമ്പോഴാണ് ഇതിലുള്ള കുറേശ്ശെ നെയ്യ് ഒന്ന് പുറത്തേക്ക് പോകുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഇപ്രാവശ്യം മേടിച്ച ചാളയിൽ അത്രക്കധികം അങ്ങോട്ട് നെയ്യ് ഉണ്ടായില്ല. സാധാരണ മഴക്കാലം കഴിയുന്ന ആ ഒരു ടൈമിൽ ചാളയൊക്കെ നെയ്യ് വരേണ്ടതാണ്. പക്ഷേ അത് എന്താണെന്നറിയില്ല, അധികം നെയ്യ് ഉണ്ടായില്ല കേട്ടോ. ഉള്ള നെയ്യിൽ ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തതാണേ. ഒരു സ്പൂൺ പോലും വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ മാത്രം ഒരു സ്പൂൺ വല്ലതും ഒഴിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടേ ഇനി ഒഴിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾക്ക് വേണമെങ്കിൽ ഒന്ന് തൂക്കി കൊടുക്കണമെങ്കിൽ തൂക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഈ തെളിഞ്ഞ് വന്നിരിക്കുന്ന കുറേശ്ശെ എണ്ണ കണ്ടില്ലേ, ആ ഒരു എണ്ണമയത്തിലാണ് ഇതൊന്ന് ഫ്രൈ ചെയ്ത് തിരിച്ചും മറിച്ചും എടുക്കാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ആ ചാറ കുറച്ചൊന്ന് തിക്കായി വരും കേട്ടോ. അപ്പോൾ അടിക്ക് ചിലപ്പോൾ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ അരപ്പ് ഇടക്കിടക്ക് ഒരു തവി കൊണ്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അതും കൂടെ കുഴച്ചടിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മത്തി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലെന്നേ. നമ്മൾ വെളിച്ചെണ്ണ ഇല്ലാതെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ചെമ്മീനും അതുപോലെ തന്നെ മീൻ കറിയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക. ഇനി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ രക്ഷയുള്ളൂ. വെളിച്ചെണ്ണയുടെ വില കുറയുന്നത് വരെ നമ്മൾക്ക് ഇതുപോലെയൊക്കെ ചെയ്യാനേ നിവൃത്തിയുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.